താനേ കിളിർത്തു വന്ന ഒരു എരിക്കിന്റെ ഇലയിലാണ് ഈ ടൈഗറിന്റെ, അതായത് കടുവയുടെ ഡിസൈനുള്ള ഈ പുഴുവിനെ കണ്ടത്. ആ എരിക്കിന്റെ ഇല മൊത്തം കരണ്ട് നാശമാക്കി, നമുക്ക് അറപ്പ് തോന്നുന്ന വിധം അത് നാശമാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത റോസിന്റെ തണ്ടിലും ഈ പുഴുവിനെ കണ്ടു. പക്ഷേ റോസിന്റെ ഇലകളെയൊന്നും തൊട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു സംശയം എനിക്ക് വന്നു, എരിക്കില എന്തുകൊണ്ട്? എങ്കിൽ പിന്നെ എരിക്ക് പിഴുത് ചുട്ടുകളയാമെന്ന് മനസ്സ് വിചാരിച്ചപ്പോഴാണ് തൊട്ടപ്പുറത്തുള്ള പിച്ചിയിൽ ഈ ഒരു ശലഭത്തെ കണ്ടത്. അതിന്റെ നടു വീർത്തിരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇതിന്റെ മുട്ട വിരിഞ്ഞുള്ള പുഴുക്കളാണോ എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ ഇതിന്റെ പടം എടുത്ത് ഗൂഗിളിൽ ഇട്ട് വിവരം തിരയാമെന്ന് വിചാരിച്ചു. ഗൂഗിളിൽ പടം ഇട്ട് തിരഞ്ഞപ്പോൾ ഈ എരിക്കിൽ തന്നെ തൂങ്ങിക്കിടക്കുന്ന ഈ ഒരു ചിത്രമാണ് കിട്ടിയത്. അപ്പോൾ അതിൽ നിന്ന് അറിഞ്ഞ കൂടുതൽ വിവരങ്ങൾ, ഇത് Plane tiger ഇനം ചിത്രശലഭത്തിന്റെ പുഴുക്കളാണ്. അത് എരിക്കുതപ്പി എന്നറിയപ്പെടുന്ന ചിത്രശലഭങ്ങൾ. നമ്മുടെ ഇവിടെയൊക്കെയുള്ള ഈ ശലഭം, ഇതിനാണ് എരിക്കുതപ്പി അല്ലെങ്കിൽ Plane tiger ഇനം ശലഭം എന്ന് പറയുന്നത്. ഇതിന്റെ പുഴുവാണ് ഞാൻ എരിക്കിൽ കണ്ടത്. ഇതിന്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ കറയുള്ള സസ്യങ്ങളെ മാത്രമേ ഈ പുഴുക്കൾ ഭക്ഷിക്കുകയുള്ളൂ. എരിക്കിന് കറയുണ്ടല്ലോ. ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് എരിക്കിനെ മാത്രം ആക്രമിച്ചു എന്നുള്ളത്. ഇത്രയും അറിഞ്ഞു കഴിഞ്ഞപ്പോഴും ഞാൻ പിന്നെ എരിക്ക് പിഴാനും പോയില്ല, ചുടാനും പോയില്ല, പുഴുക്കളെ നശിപ്പിക്കാനും പോയില്ല. പൂമ്പാറ്റകളെ സ്നേഹിക്കുന്ന ആർക്കും അത് സാധിക്കില്ല. പൂമ്പാറ്റകളെ ഇഷ്ടപ്പെടുന്ന ആരും അത് ചെയ്യത്തുമില്ല.